ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
മാലിന്യ നിർമ്മാർജ്ജനത്തിൽ കേരളം വളരെ പിന്നിലാണെന്ന് ഗാനരചയിതാവ് റഫീഖ് അഹമ്മദ്. സ്വച്ഛതാ ഹി സേവ മാലിന്യമുക്ത നവകേരളം ശുചിത്വ ക്യാമ്പയിന്റെ ഭാഗമായുള്ള മനുഷ്യചങ്ങല ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പരിപാടിയുടെ ഭാഗമായി ശുചിത്വ സന്ദേശ പ്രതിജ്ഞ ചൊല്ലി. മാലിന്യ നിർമ്മാർജ്ജനത്തിൽ കേരളം വളരെ പിന്നിലാണെങ്കിലും മാറ്റങ്ങൾ വരുന്നുണ്ടെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
കേരളം നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ പല കാര്യങ്ങളിലും മുന്നോട്ട് പോയിട്ടുള്ളൊരു സംസ്ഥാനമാണ്. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് പല പല കാര്യങ്ങളിലും കേരളം വളരെയേറെ മുന്നിലാണ്. ചില കാര്യങ്ങളിൽ ലോക നിലവാരത്തിലാണ്. ഇപ്പോൾ ആരോഗ്യത്തിൻ്റെയും വിദ്യാഭ്യാസത്തിൻ്റെയും ശിശുമരണ നിരക്ക്, അങ്ങനെയുള്ള പല കാര്യങ്ങളും നോക്കുമ്പോൾ ലോക നിലവാരത്തിലാണ് കേരളം നിൽക്കുന്നത്. പക്ഷെ മാലിന്യ നിർമ്മാർജ്ജനത്തിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. അപ്പോൾ അതായത് നല്ല ആ, പിന്നെ വസ്ത്രമൊക്കെ ധരിച്ച് നല്ല ഭക്ഷണമൊക്കെ കഴിച്ചാൽ പ- പണക്കാരനും സുന്ദരനായിട്ടുള്ളൊരു മനുഷ്യൻ കുളിക്കാതെ നടന്നാൽ എങ്ങനെ ഉണ്ടാവും? കുളിക്കുന്നില്ല, പല്ല് തേക്കുന്നില്ല, അയാൾ നല്ല വേ- വേ- വേഷക്കെട്ടുണ്ടായിരിക്കും. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് കേരളത്തിലുള്ളത്. കാരണം മറ്റ് പല കാര്യങ്ങളിലും കേരളം മുന്നിൽ നിൽക്കുമ്പോഴും നമ്മുടെ മാലിന്യ നിർമ്മാർജ്ജനം എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യത്തിൽ പിന്നിലാണ്. അത് നമ്മൾ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇവിടെ സൂചിപ്പിച്ച പോലെ പട്ടാമ്പിയിലൊക്കെ ഒരുപാട് പ്രാവശ്യം പണ്ടും ഇപ്പോഴൊക്കെ വരുന്ന ഒരാളാണ് ഞാൻ. പഴയ കാലത്തേക്കാളും വലിയ മാറ്റം ഉണ്ടായിട്ടുണ്ട്. അതിന് മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തു നിന്നുള്ള പ്രവർത്തനങ്ങളെയും ഈ നാട്ടിലെ ജനങ്ങളുടെ സഹകരണത്തിൻ്റെയും ഭാഗമായിട്ടാണ്. എല്ലാവരും ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്.
മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി സ്വച്ഛതാ ഹി സേവ മിഷൻ രണ്ടാം ഘട്ടത്തിൽ പട്ടാമ്പി നഗരസഭയുടെ നേതൃത്വത്തിൽ മനുഷ്യചങ്ങല സംഘടിപ്പിച്ചു. Pattambi Government Higher Secondary School N S S unit അവതരിപ്പിച്ച ബോധവൽക്കരണ നാടകവും അരങ്ങേറി. നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി അധ്യക്ഷത വഹിച്ചു. Vice chairman T P Shaji, standing committee അംഗങ്ങളായ ഗഡറുഖിയ, വിജയകുമാർ, കവിത തുടങ്ങിയവർ സംസാരിച്ചു.
Navakerala Electronics branch, second floor, Koppans Outlet Mall, main road, Shoranur.